ഹായ്. നമ്മുടെ പല വീടുകളിലും ഉള്ള ഒരു വലിയൊരു ബുദ്ധിമുട്ട്, അതായത് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ അനുഭവിക്കുന്ന വലിയൊരു ബുദ്ധിമുട്ടാണ് ടൂർ എന്ന് പറയുന്ന സാധനം. ഈ ടൂറ് സത്യത്തിൽ വർഷത്തിൽ ഇപ്പോൾ 10th 10-ാം ക്ലാസ്സിലാണെങ്കിലും ഇപ്പോൾ പോയ വന്ന് വന്ന് ഒൻപതാം ക്ലാസ് വരെ ടൂറുണ്ട്. ഇപ്പോൾ 10-ാം ക്ലാസ്സിലും പ്ലസ് ടുവിലും കോളേജിലും ഒക്കെ ടൂറുണ്ടല്ലോ. ഫൈനൽ ഇയർ ആകുമ്പോൾ ഒരു ടൂർ പോവുക. ഈ ടൂറിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചാൽ പണ്ടത്തെ പോലെയല്ല, ഇപ്പൊ 4500, കുറഞ്ഞത് 3000 രൂപ അങ്ങനെ ടൂർ വരുന്നത്. 2 രാത്രി 2 പകൽ അല്ലെങ്കിൽ 3 രാത്രി 2 പകൽ എന്നൊക്കെ പറഞ്ഞ് വരുന്ന ടൂറിന്റെ എമൗണ്ട് എന്ന് പറയുന്നത് ഭയങ്കരമാണ്. ഇതുകൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട്. അതിപ്പോ എന്റെ പെങ്ങളെ മോൻ പ്ലസ് 2 ടൂർ പോയി, 4800 എങ്ങാണ്ടാണ് ടൂറിന്റെ എമൗണ്ട് വരുന്നത്. നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ആളുകൾ ഉണ്ടാവാം, പല ആളുകൾ കൂടിയിട്ട് കൊടുത്തിട്ട് അങ്ങനെ പോകും, അല്ലെങ്കിൽ വീട്ടിൽ സാമ്പത്തികം ഉണ്ടെങ്കിൽ ബുദ്ധിമുട്ടില്ല. പക്ഷെ ഇതിൽ പെട്ടുപോകുന്ന സാധാരണക്കാർ ഒരുപാട് ആളുകളുണ്ട്. ഇപ്പൊ ഈവൻ മിഡിൽ ക്ലാസ് ആണെങ്കിൽ പോലും ഒരു 4000 രൂപ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ ഈ എമൗണ്ട് കൊടുക്കാൻ കഴിയൂല എന്നാ കുട്ടി 10-ാം ക്ലാസ്സിലാണ്, ടൂർ വിടണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവും, ആ കുട്ടിയാണെങ്കിൽ ചോദിച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെ പെട്ടുപോകുന്ന ഒരുപാട് ജന്മങ്ങളുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ വി ശിവൻകുട്ടി ഒരു പ്രസ്താവന അല്ലെങ്കിൽ ഒരു തീരുമാനം പുറത്തു വന്നിരിക്കുന്നത്. സംഭവം എന്താ വെച്ചാൽ, പഠനയാത്രയ്ക്ക് പണമില്ല എന്ന കാരണത്താൽ സ്കൂളിലെ ഒരു കുട്ടിയെപ്പോലും യാത്രയിൽ ഉൾപ്പെടുത്താതിരിക്കാൻ പാടുള്ളതല്ല എന്നാണ് തീരുമാനം വന്നിട്ടുള്ളത്. എന്ന് വെച്ചാൽ പഠനയാത്ര തീരുമാനിക്കുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ എത്രയാണോ എമൗണ്ട്, ആ എമൗണ്ട് തരുന്നവർ തരിക, അല്ലാത്ത ആഗ്രഹം പ്രകടിപ്പിച്ചാൽ കുട്ടിയെ കൊണ്ടുപോയിരിക്കണം. അല്ലെങ്കിൽ എല്ലാ ആളുകൾക്കും എന്താ പറയാ എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള എമൗണ്ട് ആയിരിക്കണം ടൂറിന് ഫിക്സ് ചെയ്യേണ്ടത്. എന്താണ് തോന്നുന്നത്?
അല്ല, എല്ലാ ആളുകൾക്കും റിലയബിൾ ആയിട്ടുള്ള ഒരു എമൗണ്ട് ഫിക്സ് ചെയ്യുക എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ല.
ഉം.
അതിന് 1000 ആണെങ്കിലും 500 ആണെങ്കിലും 100 രൂപയാണെങ്കിലും അത് എടുക്കാൻ പറ്റാത്ത ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടാവും.
ഉണ്ടാവും. ഉം.
പിന്നെ ഇവിടുത്തെ പ്രശ്നം എന്ന് വെച്ചാൽ ഈ ടൂർ എന്ന് പറയുന്നത് അത് ആവശ്യമുള്ള സാധനമാണ്. ഒരു 10-ാം ക്ലാസ്സിലാണെങ്കിലും പ്ലസ് ടുവിലാണെങ്കിലും പഠിക്കുന്ന കുട്ടികൾക്ക് ആവശ്യമുള്ള സാധനമാണ്.
ഉം.
പിന്നെ അത് എങ്ങനെയാണത് ചെയ്യാന്നുള്ളതിനെ പറ്റിയൊരു ഇതില്ല.
അല്ല, എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും പറ്റുന്ന എമൗണ്ട് ഒന്നല്ല. ഇപ്പൊ പറയട്ടെ, ഒരു 1500 രൂപ അല്ലെങ്കിൽ 2500 ആണെങ്കിലും ഒപ്പിക്കാൻ പറ്റുന്ന എമൗണ്ട് ആയിരിക്കും ചിലപ്പോ ഒരു ഏറെക്കുറെ ആൾക്കെങ്കിലും. പക്ഷെ നേരെ മറിച്ചൊരു 4000 രൂപയ്ക്കൊക്കെ വരുമ്പോ ചിലപ്പോ ഒപ്പിക്കാൻ പോലും പറ്റാത്ത കുട്ടികളുണ്ടാവും.
പക്ഷെ അവിടെ വേറെ പ്രശ്നമുണ്ട്. ഈ 1500 രൂപ പറഞ്ഞാലും ഈ പറഞ്ഞതുപോലെ പണത്തിന്റെ ബുദ്ധിമുട്ട് പറഞ്ഞ് ടൂർ വരാൻ ആഗ്രഹമുള്ള കുട്ടികൾക്ക് വരാൻ പറ്റാത്ത അവസ്ഥ വരുന്നുണ്ട്.
അവിടെ പറയണത്. പക്ഷെ അവിടെ പറഞ്ഞിട്ടുള്ളത് അങ്ങനെ കൊണ്ടുവരിക്കാൻ പാടില്ല എന്ന്.
അപ്പൊ എന്ത് ചെയ്യും?
അപ്പൊ ടൂറിന് അവര് അതിന് അനുസരിച്ച് പ്ലാൻ ഉണ്ടാക്കണം.
അപ്പൊ ഒരു സ്കൂളുകാരോ മറ്റ് സെന്റർ ട്യൂഷൻ സെന്ററോ ഒക്കെ ആണെങ്കിൽ അവരെന്ത് ചെയ്യും? ഇപ്പൊ നമ്മൾ ചെയ്തത് നമുക്കറിയാം, അത് നമ്മൾ പറയുന്നില്ല.
ഉം. ഉം.
പിന്നെ നമ്മൾ ഇതിൽ പറയേണ്ട ആവശ്യമില്ല, നമ്മളത് പറയാൻ വേണ്ടി ചെയ്തതല്ല, അതെന്തോ ആയിക്കോട്ടെ.
ഉം.
പക്ഷെ ഒരു സ്കൂളെ സംബന്ധിച്ചിടത്തോളം അവര് ടീച്ചേഴ്സ് കയ്യിൽ നിന്ന് എന്തായാലും പൈസ ടൂറൊന്നും കൊണ്ടുപോകില്ല.
ഉം.
അതിന് വരുമാനം ടൂറിനൊരു എന്തെങ്കിലും വരുമാനം ഉണ്ടെങ്കിൽ ആ വരുമാനം മാറ്റി വെച്ച് കൊണ്ടുപോകാനേ മാക്സിമം അവർക്ക് പറ്റുള്ളൂ.
ഉം.
പക്ഷെ എന്നാലും ഒരു അഞ്ചോ ആറോ കുട്ടികൾ, ഒരു ഒന്നോ രണ്ടോ കുട്ടികളൊക്കെ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഫ്രീ ആയിട്ടൊക്കെ ഉൾപ്പെടുത്താൻ പറ്റും. പക്ഷെ കൂടുതൽ കുട്ടികൾ വന്നു കഴിഞ്ഞാൽ അത് എങ്ങനെ?
ഈ ടൂറ് പോകുമ്പോഴേ, അല്ല, കൂടുതൽ കുട്ടികൾ വേറൊരു കാര്യമുണ്ട്. ഇപ്പൊ 4000 രൂപ വരുന്നിടത്ത് ഒരു 2000 രൂപയാണ് ടൂറിന് വരുന്നത് വിചാരിക്കുക. അല്ല, 1750, 1700-ഒക്കെ ടൂർ പോകാനോ സുഖമായിട്ട് പോകും.
ഉം.
നമ്മൾ കൊണ്ടുപോയ എമൗണ്ട് നമുക്കറിയാം. അപ്പൊ അങ്ങനെ എമൗണ്ടിന്, അല്ലെങ്കിൽ ഇപ്പൊ ഈ പറഞ്ഞ ബാംഗ്ലൂർ, ഹൈദരാബാദ് പോലെ വലിയ സിറ്റികൾ പോകുന്നതിന് പകരം പഠനയാത്രയാണ്, ഇവർക്കൊന്ന് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെറിയ എമൗണ്ടിൽ പോകാൻ പറ്റുന്ന സ്ഥലത്തേക്ക് ഫിക്സ് ചെയ്യുക. അവിടെ ഈ പറഞ്ഞ പോലെ 100 രൂപ പോലും പറ്റില്ല, അതൊന്നും നമുക്ക് എല്ലാം ഒന്നും കൺസിഡർ ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഈ പറഞ്ഞ പോലെ ഒരു 1500-ഓ 1700-ഓ ആണ് എമൗണ്ട് വരുന്നതുണ്ടെങ്കിൽ ഇതിന്റെ കമ്മീഷൻ ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാലോ. നമ്മൾ കമ്മീഷൻ ഒഴിവാക്കിയാണ് കൊണ്ടുപോയത്. ആ കമ്മീഷൻ എമൗണ്ട് നമ്മൾ ഒഴിവാക്കിയാൽ, ഇപ്പോൾ ആ എമൗണ്ട് തന്നെ എടുക്കുക. ഇപ്പോൾ 1500 ആണെങ്കിൽ 1600 എമൗണ്ട് എടുക്കുകയാണെങ്കിൽ 100 രൂപ വെച്ച് 40 ആൾ തന്നെ 4000 രൂപയായി. രണ്ട് കുട്ടികളെ അതിൽ തന്നെ കൊണ്ടുപോകാം, രണ്ടോ മൂന്നോ കുട്ടികളെ കൊണ്ടുപോകാം. അങ്ങനെ ആ കുട്ടികളെ ഇൻക്ലൂഡ് ചെയ്യാനും പറ്റും. ബാക്കിയുള്ളത് എമൗണ്ട് കുറവായതുകൊണ്ട് കുറേയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അത് വലിയ തീരുമാനമായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. നേരെ മറിച്ച് എല്ലാ കുട്ടികളും നിർബന്ധമായി കൊണ്ടുപോകണം എന്നൊരു തീരുമാനം പറയുകയാണെങ്കിൽ ഓക്കെ, ഇത് കുറെ കുട്ടികൾ വരാതിരിക്കും. ആഗ്രഹം പ്രകടിപ്പിക്കുന്ന കുട്ടികളെ കൊണ്ടുപോകാതിരിക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിനൊരു തീരുമാനം സംവിധാനം കണ്ടെത്തേണ്ടി വരും.
അത് പക്ഷെ അത് അങ്ങനെ പറയുന്ന കുട്ടികൾ കുറവായിരിക്കും.
അതാ ഞാൻ പറഞ്ഞത്.
ആഗ്രഹമുണ്ട് പൈസ ഇല്ല എന്ന് പറയാൻ കുറച്ചൊക്കെ മാനസികമായിട്ട് ബുദ്ധിമുട്ടുള്ള കുട്ടികളുണ്ടാവും.
പക്ഷെ അതൊന്നും എല്ലാത്തിനും നമുക്ക് കൺസിഡർ ചെയ്യാൻ കഴിയില്ലല്ലോ. അതിപ്പോ ശരിയാണ്, മാനസികമായി പറയാത്ത ആളുകളുണ്ടാവും. അപ്പൊ അതൊക്കെ വരില്ല എന്ന് വിചാരിക്കേണ്ടി വരും. അങ്ങനെ ആയിരിക്കും. എല്ലാവരെയും കൺസിഡർ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നില്ല. ഈ പറഞ്ഞ പോലെ ടൂർ ഒരു ആവശ്യമായിട്ടുള്ള സാധനമാണ്. കാരണം ഈ പഠിത്തം 10-ാം ക്ലാസ് എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കരമായിട്ട് പ്രഷർ, അതില്ലാത്ത വീടുകൾക്ക് അറിയില്ല. പക്ഷെ തൊട്ടപ്പുറത്തുള്ള അമ്മായിന്റെ മോനെ, മൂത്തമ്മാന്റെ കുട്ടി, അല്ലെങ്കിൽ മൂത്താപ്പ, അച്ഛൻ, അനിയൻ, അമ്മേന്റെ ഏട്ടത്തിനൊക്കെ പറഞ്ഞിട്ട് ഇവരൊക്കെയാണ് ചോദിക്കുക, ഫുൾ എ പ്ലസ് ഉണ്ടാവില്ലേ, ഫുൾ മാർക്ക് ഉണ്ടാവില്ലേ വെച്ച് പ്രഷർ കൊടുക്കേണ്ടത് നമുക്ക് എത്രമാത്രം ഉണ്ടെന്ന് അറിയാം. അങ്ങനെയുള്ള കുട്ടികൾക്ക് ഒരു റിലാക്സ് തന്നെയാണ് യാത്ര. ഈ ഒരു യാത്ര പറയുമ്പോൾ ഒരുപാട് റിലാക്സ് ആകും.
പക്ഷെ ഇവിടെ വേറെ കാര്യമുണ്ട്, ടൂറിന്റെ വിഷയത്തിൽ മാത്രമല്ല ഈ പ്രശ്നം. ഇപ്പൊ ഒരു സബ് ജില്ലാ കലോത്സവം വന്നു കഴിഞ്ഞാൽ, ഞാൻ പണ്ട് ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള സ്കൂളുകളൊക്കെ അല്ലെങ്കിൽ ഞാൻ പോയിട്ടുള്ള സ്കൂളിലൊക്കെ ഈ വലിയ വലിയ പ്രോഗ്രാമുകൾ, സംഘഗാനം അല്ലെങ്കിൽ സംഘനൃത്തം, ഇതിനൊക്കെ നല്ല എമൗണ്ട്, ഒപ്പനൊക്കെ വലിയ എമൗണ്ട് വരും.
ഉം. ഉം. അതെ അതെ.
അപ്പൊ ആ എമൗണ്ട് സ്കൂളുകാരെ കൊണ്ട് എടുക്കാൻ കഴിയില്ല.
ഉം.
സർക്കാർ സ്കൂളാണെങ്കിൽ അവിടെ അധ്യാപകരേ ഉള്ളൂ, മാനേജ്മെന്റ് സ്കൂളാണെങ്കിലും അതിന് പരിമിതികളുണ്ട്.
ഉം.
അപ്പൊ പൊതുവെ സ്കൂളുകാർ ചെയ്യാറുള്ളത് പങ്കെടുക്കാൻ താല്പര്യമുള്ള കുട്ടികളിൽ നിന്ന് എമൗണ്ട് പിരിക്കലാണ് പൊതുവെ സ്കൂളുകാർ ചെയ്യാറുള്ളത്.
കൂടുതലും. ഉം.
അപ്പം ഈ പൊതുവെ ഒരു 10 കുട്ടികളെ വിളിക്കും. 10 കുട്ടികളെ വിളിച്ചിട്ട് അതിലൊരു 10 കുട്ടികളുടെ എമൗണ്ട് പറയുമ്പോൾ ചില കുട്ടികൾ സ്വയം ഒഴിഞ്ഞു പോകാറുണ്ട്. അതായത് ഈ ഇത്രയും വലിയ എമൗണ്ട് അവർക്ക് സാധിക്കില്ല. അപ്പം ഈ ടൂറിന്റെ വിഷയത്തിൽ മാത്രമല്ല ഈ സാമ്പത്തികമായിട്ടുള്ള ഈ പ്രശ്നം വരുന്നത്, ഈ സബ് ജില്ലാ കലോത്സവങ്ങളിലൊക്കെ അത് വരുന്നുണ്ട്.
ഉം.
സ്പോർട്സ് ഒക്കെ ആണെങ്കിൽ വലിയ ചെലവുകളില്ല, അത് യാത്രാ കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളൂ. അത് സ്കൂൾ തന്നെ ഉണ്ട്.
നമ്മുടെ സാധാ സ്കൂളുകളിലുണ്ടാവും സ്പോർട്സിന് ചെലവുണ്ട്, പക്ഷെ അഫോർഡബിൾ ആണ്.
പക്ഷെ അത് കൂടുതലും സ്കൂൾ പ്രൊവൈഡ് ചെയ്യുന്ന കാര്യങ്ങളാണ്. പുറത്തുനിന്നൊരു കോച്ചിങ് എന്താ പറയുക സ്റ്റാഫിനെ ഒന്നും കൊണ്ടുവരേണ്ട ആവശ്യമില്ല. സ്കൂളിൽ നിന്നുള്ള സ്റ്റാഫുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ സബ് ജില്ലാ കലോത്സവത്തിലൊക്കെ കോടി ലക്ഷങ്ങളാണ് പലപ്പോഴും ഓരോ സ്കൂളും മുടക്കുന്നത്. ഒപ്പനക്കൊക്കെ വലിയ എമൗണ്ട് വരുന്നുണ്ട്. ഇപ്പൊ നമുക്ക് തന്നെ അറിയാം, നമ്മളോട് സാറ് സംസാരിച്ചതാണ് ഒപ്പനന്റെ ചെലവ് എത്രയാന്നുള്ളത്. അപ്പം അത് കുട്ടികൾ ഡിവൈഡ് ചെയ്തെടുക്കണം. അപ്പൊ താല്പര്യമുള്ള കുട്ടിക്ക് അത് പൈസ എന്ത് ചെയ്യാൻ പറ്റില്ല. നന്നായിട്ട് കളിക്കുന്ന ഡാൻസ് കളിക്കുന്ന കുട്ടിയായിരിക്കും, പക്ഷെ പണത്തിന്റെ പേരിൽ മാത്രം അവസരം നിഷേധിക്കപ്പെടുന്ന സാഹചര്യങ്ങളും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ കൊണ്ടുവരുമ്പോൾ അത് എല്ലാത്തിനും കൂടി പറ്റുന്ന രീതിയിലുള്ള തീരുമാനങ്ങൾ കൊണ്ടുവരണം. അല്ല ടൂറ്
പക്ഷെ സാമ്പത്തികമായുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ പൊതുവേ നല്ല പോലെ ഉണ്ട് എല്ലാ മേഖലയിലും.
പക്ഷെ അതാ ഞാൻ പറഞ്ഞത്,
ഞാൻ ചിന്തിക്കണമെന്ന് വെച്ചാൽ ഇതിലെങ്കിലും ഇങ്ങനെ പറഞ്ഞല്ലോ എന്നുള്ള ഇതിൽ ഞാൻ കാണുന്നത്.
അത് ടൂറ് മാത്രം പോവണ്ട എന്ന് പറയുകയും ഈ പറയുന്ന കലോത്സവങ്ങളൊക്കെ പറഞ്ഞ രീതിയിലേക്ക്
ടൂർ മാത്രം പോകണ്ടല്ല, ടൂർ കലോത്സവത്തിന്റെ കാര്യത്തിലൊക്കെ എന്ത് ചെയ്യാൻ പറ്റും കൂടെ ആലോചിച്ചത്. ടൂറിന്റെ കാര്യത്തിൽ നമുക്ക് എമൗണ്ട് ഇത്രയും കുറക്കാം. അത് 2000 രൂപ അല്ലെങ്കിൽ 1500 ഒന്നും വേണ്ട, ഒരു 700 രൂപ ഉണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിലെങ്കിലും ടൂർ പോകാന്ന് വിചാരിക്കാം.
അല്ല, ഇതില് ലിമിറ്റേഷൻ എനിക്ക് തോന്നുന്നത് എന്താ അറിയോ?
പക്ഷേ അല്ല, അവിടെ പ്രശ്നം വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ കലോത്സവത്തിനൊക്കെ വരുന്ന ഈ ഭരതനാട്യം പോലുള്ള സംഭവങ്ങൾ പഠിക്കുകയോ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഡാൻസോ വരുമ്പോഴുള്ള ചെലവ് എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും? അത് നമ്മളെ കയ്യിൽ നിൽക്കുന്ന സാധനമല്ല.
അതല്ല,
കാരണം പുറത്തുനിന്ന് ഡ്രസ്സ് എടുക്കണം, അല്ലെങ്കിൽ ഒരു സ്കൂള് അതിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളും ഇതൊക്കെ സ്കൂളുകൾ തന്നെ മാനേജ്മെന്റിനെ വാങ്ങി വെച്ച് എല്ലാ വർഷവും വരുന്ന രീതിയിൽ ചെയ്യണം.
അല്ല, ഇതിലെന്താ അറിയോ, ഇതിന് പൊതുവിദ്യാഭ്യാസ വകുപ്പിന് ഒരുപാട് നിയമാവലികൾ കൊണ്ടുവരാൻ പറ്റും.
പറ്റും.
ഇപ്പൊ ഒരു എലക്ഷൻ വന്നു കഴിഞ്ഞാൽ ഒരു എലക്ഷന് ഒരു സ്ഥാനാർത്ഥിക്ക് ഇത്ര എമൗണ്ട് ചെലവഴിക്കാൻ പറ്റുള്ളൂ എന്നുണ്ട്. പക്ഷെ പക്ഷെ അത് നടക്കണമെന്നില്ല, അത് വേറെ കാര്യം.
അങ്ങനെയുണ്ട്.
അത് കൃത്യമായിട്ട് അസസ്മെന്റ് നടത്താത്തത് കൊണ്ടാണ്.
ഉം.
അതായത് ഒരു ഇലക്ഷനിൽ ഒരു സ്ഥാനാർത്ഥിക്ക് ഇത്ര എമൗണ്ട് ചെലവാക്കാൻ പറ്റുള്ളൂ എന്നുള്ള കണക്കുണ്ട്. പക്ഷെ അത് കൃത്യമായിട്ട് അസസ്മെന്റ് ചെയ്യാത്തത് കൊണ്ടാണ് നമുക്കത് റിസൾട്ട് ആവാത്തത്. അപ്പോൾ ഒരു സ്കൂളിന് ഒരു ആനുവൽ ഡേ, ഒരു സോറി, ഒരു സബ് ജില്ലാ കലോത്സവത്തിന് അല്ലെങ്കിൽ ഒരു ഐറ്റത്തിന് ഇത്ര എമൗണ്ട് ചെലവാക്കാം, അത് ഇത്ര എമൗണ്ട് ആ സ്കൂളുകാർ എടുക്കണം, ഇത്ര എമൗണ്ടേ കുട്ടികളിൽ നിന്ന് പിരിക്കാൻ പാടുള്ളൂ എന്നുള്ള ഒരു എന്താ പറയുക, ഒരു നിയമാവലി കൊണ്ടുവന്നൂടെ എന്നുള്ള എനിക്ക് അതിൻ്റെ ഒരു അഭിപ്രായമായിട്ട് ഞാൻ പറഞ്ഞതാണ്.
അല്ല, ഇത്ര എമൗണ്ട് സ്കൂൾ എടുത്തിട്ട് ബാക്കി കുട്ടികൾ എടുക്കുക എന്നുള്ളത് ഓക്കെ, അത് ഓക്കെയാണ്.
അതായത് ഒരു ഡാൻസിന് 50,000 രൂപയാണ് ചെലവ്.
ഉം.
അതിലൊരു 30 25,000 സ്കൂൾ മാനേജ്മെന്റ് എടുക്കണം, അല്ലെങ്കിൽ 25,000 രൂപ.
പക്ഷെ അത് എത്രമാത്രം ചെലവ് വരുന്ന ആലോചിച്ച് നോക്ക്. സ്കൂൾ മാനേജ്മെന്റ് അങ്ങനെ കഴിയണ കാര്യമാണോ?
അല്ല, അത് ഇനി അത് സ്കൂൾ കുട്ടികൾ പങ്കെടുക്കുന്ന സ്കൂളുകൾക്ക് വേണ്ടിയിട്ട് കൂടിയാണ്, കുട്ടികൾക്ക് വേണ്ടി മാത്രമല്ല.
വൻ എമൗണ്ട്.
കുട്ടികൾക്ക് വേണ്ടിയിട്ടാണെങ്കിൽ, അൾട്ടിമേറ്റ്ലി കുട്ടികൾക്ക് വേണ്ടിയിട്ടാണെങ്കിൽ പോലും അത് സ്കൂളുകാർ വലിയ രീതിയിൽ മാർക്കറ്റ് ചെയ്ത് അവരുടെ വലിയ വിജയമായിട്ടൊക്കെ പുറത്ത് കാണിക്കുന്നുണ്ട്.
അപ്പൊ സ്കൂളിന് ഒരുപാട് പേരും കാര്യങ്ങളും ഉണ്ട്. അതെ അതെ അതെ. അല്ല, ഈക്വലി തന്നെ സ്കൂളിനും കിട്ടുന്നുണ്ട്, ശരിയാണ്.
അപ്പൊ അവർക്ക് ആ അപ്പൊ അവർക്ക് വേണമെങ്കിൽ കുറച്ച് അതിലൊരു എമൗണ്ട് ചെയ്യുന്ന സ്കൂളുകളുണ്ട് കേട്ടോ. നമുക്ക് വ്യക്തിപരമായിട്ട് അറിയുന്ന സ്കൂളുകളുണ്ട്. ഒരുപാട് സാമ്പത്തികമായിട്ട് നഷ്ടം വരുന്ന അധ്യാപകരുണ്ട്, കയ്യിൽ നിന്ന് പൈസ എടുത്ത് ചെയ്യുന്ന അധ്യാപകരുണ്ട്, നമുക്ക് അറിയുന്ന അധ്യാപകരുണ്ട്. പക്ഷെ സ്കൂളിൽ എമൗണ്ട് അതിലിടുക, കുട്ടികൾ ഇത്ര എമൗണ്ട് ഇടുക, പിന്നെ PTA കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, പൂർവ്വ വിദ്യാർത്ഥികൾ, അങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ട്.
അല്ല, അത്തരത്തിലൊക്കെ ചെയ്യാൻ പറ്റും. അതായത് ഇനിയിപ്പോ ഹാഫ് എടുത്തിട്ടില്ലെങ്കിലും മൂന്നിലൊന്നെങ്കിലും എടുക്കുക എന്നുള്ള രീതിയിലെങ്കിലും ചെയ്യാൻ പറ്റും മൊത്തത്തിൽ.
ഉം.
കാരണം അത്രയും കുട്ടികൾക്ക് വരുമ്പോൾ, കാരണം സ്കൂളിൽ അത്രയും കുട്ടികളുടെ കാര്യങ്ങൾ നോക്കണം. പക്ഷെ അത് ഈ പറഞ്ഞ പോലെ സ്കൂളിലും ഈക്വലി തന്നെ, ഓൾമോസ്റ്റ് ഈക്വൽ എന്ന് പറഞ്ഞ രീതിയിൽ തന്നെ ഗുണങ്ങൾ ഇതുകൊണ്ടുണ്ട് എന്നുള്ളത് കൊണ്ട് മൂന്നിലൊരു ഭാഗമെങ്കിലും സ്കൂളിൽ എടുക്കാൻ നോക്കുക എന്നുള്ളത് ഒരു നല്ലൊരു സാധനമാണ്
അത് എല്ലാ കാലത്തിലും. ഇപ്പൊ സ്കൂള്, ഇപ്പൊ ടൂറിന്റെ വിഷയത്തിൽ നമ്മുടെ സ്കൂള്, നമ്മളെ MBM Chungathara MBM സ്കൂളിൽ ഒരു പരിപാടി ഉണ്ടായിരുന്നു. സ്കൂളിലെ എല്ലാ കുട്ടികളും ടൂർ പോവാന്നുള്ളത്.
കൊണ്ടുപോകാന്നുള്ളത്.
അതാണ് എത്ര 15 ബസ്, 15-ഓ 10-ഓ ബസ്, എത്ര ബസ്സുകൾ അല്ലേ?
സജി സാറ് മെനക്കെട്ട് കഷ്ടപ്പെട്ടു കൊടുക്കുന്നുണ്ട്.
സജി സാറും അന്നത്തെ PTA അംഗങ്ങളും പൂർവ്വ വിദ്യാർത്ഥികളും സർക്കാരിന്റെ സഹായം, MLA fund, പഞ്ചായത്തിൽ നിന്നുള്ള ഫണ്ടുകൾ എല്ലാം കൂടി കൂട്ടി വെച്ചിട്ട് എല്ലാ കുട്ടികളെയും ടൂറ് അതായത് ഒരു കുട്ടി പോലും ടൂറ് പോവാ, ഒരു കുട്ടി പോലും ടൂറ് പോവാതെ അങ്ങനെ സംഭവമൊക്കെ കൊണ്ടുവന്നു.
എല്ലാവരും കൂടെ നിന്നിട്ടുണ്ട്. സ്കൂൾ മുഴുവൻ കൊണ്ടുപോയി. 10-12 ബസ് ഉണ്ടല്ലേ?
പക്ഷെ അത് എല്ലാ പ്രാവശ്യമൊന്നും പോസിബിൾ അല്ല, അതും വേണം പറയാം. ഇതിനിപ്പോ ഒന്ന് കൊണ്ടുകഴിഞ്ഞാൽ ഒരു 5 കൊല്ലം കഴിഞ്ഞിട്ട് അടുത്ത് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനത്തെ പരിപാടികളൊക്കെ കൊണ്ടുവന്ന് എല്ലാവരെയും ഇൻവോൾവ്മെന്റ് ചെയ്യുന്ന, എല്ലാ കാര്യത്തിലും എല്ലാവരെയും ഇൻവോൾവ്മെന്റ് ചെയ്യുന്ന രീതിയിലുള്ള പദ്ധതികൾ കൊണ്ടുവരാം. അല്ലാതെ ടൂറിൽ മാത്രം കൊണ്ടുവന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഉപകാരം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാത്തിലും കൊണ്ടുവരാൻ ശ്രമിക്കണം എന്നുള്ളതാണ് എനിക്കറിയാം.
നല്ലൊരു ഓപ്ഷനാണ്. അങ്ങനെ കൂടെ ചെയ്യാൻ ശ്രമിക്കണം. കറക്റ്റ് തന്നെയാണ്. ശരി, എവിടെയും അവിടെയും വിഷയം വരുന്നത് വെച്ചാൽ ഈ കുട്ടികൾക്ക് ഈ പറഞ്ഞ പോലെ പങ്കെടുക്കാൻ ആഗ്രഹം ഉണ്ടായിട്ടും പണമില്ലാത്തതിന്റെ പേരിൽ പങ്കെടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ കുട്ടികൾ കുറച്ചാണെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
നമ്മൾ
പക്ഷെ ഇവിടെ പ്രശ്നം വരുന്നത് എന്താണെന്നറിയോ? പുറത്ത് ഒരു ഡ്രസ്സ് ഇതിന്റെ മേടിക്കണമെങ്കിൽ ഇപ്പൊ വാടകയ്ക്ക് എടുക്കുന്ന ഡ്രസ്സിന് എത്ര രൂപ വരും? നമുക്ക് തന്നെ ഇപ്പൊ വട്ടപ്പാട്ട്, ദഫ്മുട്ട്, അറബന അതിനൊക്കെ നമ്മൾ സ്റ്റേറ്റ് പോയതാ.
നല്ല എമൗണ്ട് വരും. നമ്മള് സ്റ്റെപ്പ് പോയിട്ടുണ്ട്, നമ്മൾ പൈസ ഇറക്കിയിട്ടുണ്ട്, നമ്മളെ കൊണ്ടുപോയ അധ്യാപകർക്കും പൈസ ചെലവായിട്ടുണ്ട്.
ആ, സിനോ സാറ് കഷ്ടപ്പെട്ടുണ്ടായതാ.
അതൊക്കെ പറയണം. സ്കൂളുകാരും പൈസ ഇറക്കിയിട്ടുണ്ട് ഇഷ്ടം പോലെ.
സാറിനെ മറക്കാൻ കഴിയില്ല. പക്ഷെ അവിടെയും പ്രശ്നം വരുന്നതാ, പുറത്തുനിന്ന് ഡ്രസ്സ് എടുക്കുമ്പോ ഈ ദഫ്മുട്ടിന്റെ ആണെങ്കിൽ ദഫ് മേടിക്കണമെങ്കിൽ അതിനൊക്കെയുള്ള വാടക വൻ വാടക. അപ്പോ പൈസ ഇല്ല. അപ്പൊ ഇപ്പൊ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ പണമില്ലേ, കല ഇല്ല എന്നുള്ളൊരു അവസ്ഥയാണ്.
നമുക്ക് അത് അത്രയും കോമ്പറ്റേറ്റീവായി.
അത്
അതായത് പണത്തിന്റെ പേര്, അതായത് ജഡ്ജ്മെന്റ് ഇരിക്കുന്ന ആളുകൾ ഈ അവരുടെ ഡ്രസ്സിങ്ങിന്റെ ക്വാളിറ്റി ഒക്കെ നോക്കുന്നുണ്ട്.
കോമ്പറ്റേറ്റീവായി. അതെ അതെ, 100%.
ശരിക്ക് അതിന്റെ ആവശ്യമുണ്ടെന്നുള്ളതാണ് ഞാൻ നോക്കുന്നത്.
അതിന്റെ ഒന്നും ആവശ്യമില്ല.
ഈ ഒപ്പനക്കൊക്കെ ഓർണമെന്റ്സിന്റെ വെച്ചിട്ട് ജഡ്ജ്മെന്റ് ചെയ്യുന്നുണ്ട്. അതായത് പൈസ ഉള്ള ആൾ കുറച്ച് കൂടുതൽ ഓർണമെന്റ്സ് വാങ്ങിയാൽ അവിടെ എന്ത് ചെയ്യുന്നുണ്ടോ, കൂടുതൽ മാർക്ക് കൊടുക്കുന്നു.
അവര് എങ്ങനെ എങ്ങനെ കളിക്കുന്നുണ്ട്, ആ കളി രസമുണ്ടോ, അവര് ചെയ്യുന്ന കാര്യം ഓക്കെയാണോ, കല നോക്കിയിട്ട് കൊടുക്കേണ്ടത് അത് വൻ പരിപാടിയാണ് സത്യം.
കലയ, അവരെ കലയെ നോക്കേണ്ടത്.
അത് എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും തോന്നുന്ന കളർ ഡ്രസ് ഇട്ട് വന്നിട്ട് ചെയ്യണമെന്നല്ല. ഒരു ഒരു ഇപ്പൊ ഭരതനാട്യമാണെങ്കിൽ അതിന്റെ ഒരു ഡ്രസ് കോഡ് ഉണ്ട്, ആ ഡ്രസ്സ് വേണം, ആ ഡ്രസ് കോഡ് വേണം.
അത് ഒരു ലിമിറ്റേഷൻസ് വെക്കണം.
പക്ഷെ അതിലുപയോഗിക്കുന്ന ഓർണമെന്റ്സ് അല്ലെങ്കിൽ ആ ഡ്രസ്സിന്റെ ക്വാളിറ്റി ഒക്കെ അളന്ന് നോക്കാൻ നിന്ന് കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടായിരിക്കും.
ഇപ്പൊ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഒപ്പന മത്സരത്തിൽ ഈ പുതിയണ്ണായിട്ട് നിൽക്കുന്ന ആ ഒരു കുട്ടിക്ക് 1 ലക്ഷത്തിന്റെ അടുത്തൊക്കെ ചെലവ് വരുന്നുണ്ട്. ഓർണമെന്റ്സ് ഒറിജിനൽ ഉള്ളവരുണ്ട്, ഡ്യൂപ്ലിക്കേറ്റ് ഉള്ളവരുണ്ട്, ഡ്രസ്സിനൊക്കെ നല്ല എമൗണ്ടാണ് വരുന്നത്. അപ്പൊ അതൊക്കെ ഈ പറയുന്ന രീതിയിൽ നിയന്ത്രണങ്ങൾ കൊണ്ടുവരേണ്ടതുണ്ട് എന്നുള്ളതാണ്.
അതിനേക്കാൾ കൂടുതൽ കളിക്കുന്ന ആളുണ്ടാവാം, ചിലപ്പോ ചെറിയ ചേഞ്ച് ഉണ്ടാവുള്ളൂ.
അതായത് പണം പണം ചെലവാക്കാൻ പറ്റുന്നത് കൊണ്ട് മാത്രം കുട്ടികൾക്ക് അവസരം കിട്ടുന്നു, അവര് സ്റ്റേറ്റിലേക്ക് പോകുന്നു എന്നുള്ളത് ശരിയല്ല.
എന്ന് വെച്ചാൽ ഒരു രണ്ട് രണ്ട് പോയിന്റിന്റെ കുറവേ ചിലപ്പോ ഉണ്ടാവുള്ളൂ രണ്ടുപേരും തമ്മിൽ. രണ്ട് പോയിന്റ്, ആ രണ്ട് പോയിന്റിന്റെ കുറവ് കൊണ്ട് ഇത് മനസ്സിലായില്ല. അതായത് സെക്കൻഡ് നിൽക്കുന്ന ആൾക്ക് രണ്ട് പോയിന്റ് കുറവാണെങ്കിൽ കളി എടുത്ത് നോക്കുകയാണെങ്കിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ആ രണ്ട് പോയിന്റിനെ ഓർണമെന്റ്സോ മറ്റു ഡ്രസ്സോ അതിന്റെ പണപ്പെരുപ്പോ കണ്ടിട്ട് മറികടക്കുന്ന ഒരു അവസ്ഥ നിലവിലുണ്ട്.
ഉം.
അതുള്ള തന്നെയാണ്.
അത് എല്ലാ ഐറ്റങ്ങൾക്കും ഉണ്ട്.
എല്ലാ മേഖലയിലും അതുണ്ട്. ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും?
സ്പോർട്സിലതില്ല. അതായത് ഒരാൾ സ്പൈക്ക് ഇട്ട് ഓടിയാലും സ്പൈക്ക് ഇടാതെ ഓടിയാലും ഫസ്റ്റ് വരുന്ന ആൾക്കാണ് പ്രൈസ് കിട്ടുക.
അതെ,
പക്ഷെ ഒപ്പനയിൽ അങ്ങനെയല്ല. ഒപ്പനല്ല, ഈ കലാപരമായിട്ടുള്ള സ്റ്റേജ് ഐറ്റംസുകൾക്ക് അങ്ങനെയല്ല. ഒരു നാടകമൊക്കെ ആണെങ്കിൽ കുറച്ച് പ്രൊഫഷണലായിട്ട് ചെയ്യേണ്ടി വരും. നാടകമൊക്കെ ആണെങ്കിൽ ഡ്രസ്സിങ് കാര്യങ്ങളൊക്കെ 100% പെർഫെക്റ്റ് ആയി ചെയ്യണം. പക്ഷേ ഈ ഒപ്പന പോലെയുള്ള ഒപ്പനയ്ക്കൊക്കെ വലിയ എമൗണ്ടാണ്, സംഘനൃത്തമൊക്കെ.
അത് അപ്പോഴും പറഞ്ഞു ഡ്രസ് കോഡ് കറക്റ്റ് ആയിരിക്കണം. പക്ഷെ അതിന്റെ എല്ലാ ഈ ഓർണമെന്റ്സും കാര്യങ്ങളും എല്ലാം ഒരു ആവശ്യമായത്. അതിനപ്പുറത്തേക്ക് എല്ലാവരും എന്താ പ്രശ്നം വെച്ചാൽ എല്ലാവരും അനാവശ്യമായിട്ട് എടുക്കുമ്പോൾ ആവശ്യമായത് അവിടെ കണക്കിലെടുക്കുന്നില്ല, അത് കുറവായിട്ട് കാണുന്ന ആൾക്കാർ. ആ ഒരവസ്ഥ ഉണ്ട്.
അപ്പൊ എന്താണെങ്കിലും പൊതുവിദ്യാഭ്യാസ വകുപ്പ് എല്ലാ രീതിയിലും എല്ലാ മേഖലകളിലും നിയന്ത്രണം, സാമ്പത്തികമായിട്ടുള്ള നിയന്ത്രണം കൊണ്ടുവരുന്നത് നല്ലതാണ്. പക്ഷെ അത് എല്ലാത്തിലേക്കും കൊണ്ടുവരാൻ ശ്രമിക്കും എന്ന് വിചാരിക്കുന്നു.
അതിലേക്കുള്ള നല്ലൊരു സ്റ്റെപ്പായിട്ട് തന്നെ കാണും. ആദ്യ സ്റ്റെപ്പ് എന്ന രീതിയിൽ തന്നെ കാണും, അത് പ്രോത്സാഹിപ്പിക്കുന്നു.
ഓക്കേ.